Jovial Diamonds from the house of Thottathil Fashion Jewellery.
ഹെലികോപ്റ്ററിൽ റൂറൽ ഏരിയകളിൽ സുരക്ഷാ പരിശോധന നടത്തുവാൻ പോലീസ് സംഘം കോതമംഗലത്തെത്തി. കോതമംഗലം എം എ കോളേജ് ഗ്രൗണ്ടിൽ എത്തിച്ച ഹെലികോപ്റ്ററിൽ കയറിയാണ് പോലീസ് സംഘം നിരീക്ഷണം നടത്തിയത്.
ഹെലികോപ്റ്ററിൽ റൂറൽ ഏരിയകളിൽ സുരക്ഷാ പരിശോധന നടത്തുന്നതിനായാണ് പോലീസ് സംഘം കോതമംഗലത്തെത്തിയത്. കോതമംഗലം എം എ കോളേജ് ഗ്രൗണ്ടിലെത്തിച്ച ഹെലികോപ്റ്ററിൽ കയറിയാണ് പോലീസ് സംഘം നിരീക്ഷണം നടത്തിയത്. കോതമംഗലം പോലീസിന്റെ മേൽനോട്ടത്തിലാണ് എം എ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. Perumbavoor A S P Mahesh I P S, Munambam D Y S P M K Murali എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഹെലികോപ്റ്ററിൽ ആകാശമാർഗമുള്ള നിരീക്ഷണം നടത്തിയത്. പൂയംകുട്ടി, തട്ടേക്കാട്, ഭൂതത്താൻകെട്ട് തുടങ്ങിയ മേഖലകളിൽ നിരീക്ഷണം നടത്തിയെന്നാണ് പ്രാഥമിക വിവരം. ഒരു മണിക്കൂറോളം ആകാശ നിരീക്ഷണത്തിനു ശേഷം എം എ കോളേജ് ഗ്രൗണ്ടിൽ തിരികെയെത്തിയ ഹെലികോപ്റ്റർ പോലീസ് ഉദ്യോഗസ്ഥരെ ഇറക്കിയ ശേഷം മടങ്ങുകയായിരുന്നു.
ഓരോ വിജയവും മറ്റ് നൂറ് വിജയങ്ങൾക്ക് പ്രചോദനമാകുമ്പോൾ മെന്റർ അക്കാഡമിയിൽ വിജയങ്ങൾ തുടർക്കഥയാവുകയാണ്. കടൽ കടന്ന് ജീവിത വിജയം കൊയ്തെടുക്കുന്ന മലയാളിയുടെ സ്ഥിരോത്സാഹത്തിന്റെയും അണയാത്ത മനോവീര്യത്തിന്റെയും സമാനതകളില്ലാത്ത വിജയഗാഥ.